കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ ടിവികെ അധ്യക്ഷൻ വിജയിയെ പ്രതി ചേർക്കാൻ സാധ്യത. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയോടെ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കും. വിജയ്ക്കൊപ്പം തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രതി ചേർക്കാനാണ് സാധ്യത.
കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ ഡൽഹിയിൽ നടന്ന രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് ടിവികെ അധ്യക്ഷൻ വിജയിയെ പ്രതി ചേർക്കാൻ സി ബി ഐ തീരുമാനിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തിയേക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. വിജയ്ക്കൊപ്പം തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രതി ചേർത്ത് ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയോടെ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കും. അതേസമയം വിജയ്ക്കെതിരെ തമിഴ്നാട് പോലീസ് സി ബി ഐക്ക് മൊഴി നൽകിയിട്ടുണ്ട്. റാലിയിൽ വലിയ ജനപങ്കാളിത്തമുണ്ടാകുമെന്ന് ടിവികെ അറിയിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. മുപ്പതിനായിരത്തിലധികം പേർ എത്തിയത് അപകടത്തിലേക്ക് നയിച്ചതിന് കാരണമാകാമെന്നും സി ബി ഐയോട് പോലീസ് പറഞ്ഞു. സാക്ഷി എന്ന നിലയിലാണ് വിജയിയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നത് എന്നായിരുന്നു സി ബി ഐ അറിയിച്ചിരുന്നത്. എന്നാൽ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ടിവികെ അധ്യക്ഷൻ എന്ന നിലയിൽ വിജയ്ക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും സി ബി ഐ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.